സംസ്ഥാനത്ത് POCSO കേസുകൾ തീർപ്പാക്കാൻ വലിയ കാലതാമസം ഉണ്ടാകുന്നുവെന്ന് ബാലാവകാശ കമ്മീഷന്റെ വെളിപ്പെടുത്തൽ. പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും പ്രോസിക്യൂട്ടർമാരുമാണ് ഇതിന് ഉത്തരവാദികളെന്നും commission chairperson KV Manoj Kumar news മലയാളത്തോട്.
കമ്മീഷന്റെ ശ്രദ്ധയിൽ മാത്രമല്ല, കോടതിയുടെ മുമ്പാകെയുള്ള തന്നെ ഒരു വിഷയമാണല്ലോ സമയബന്ധിതമായി തീർക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് കുട്ടികളുടെ കേസുകൾ. കാരണം ഇന്ന് കുട്ടിയായിരിക്കാം, നാളെ അവൻ കുട്ടിയല്ലാതാവുകയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. പിന്നെ നമ്മുടെ ഒരു വിവിധ സപ്പോർട്ട് ചെയ്യേണ്ട വിഭാഗങ്ങളുണ്ടല്ലോ, പോലീസ്, അതുപോലെ തന്നെ ഫോറൻസിക്, ഇവരുടെയൊക്കെ ഭാഗമായിട്ടുള്ള ഡിലേകളും ഇതിനകത്തുണ്ടാവാം. കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്, പഴയതുപോലെയല്ല, കൃത്യമായിട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് എണ്ണം കൂടുന്നുണ്ട്. ഇതൊക്കെ പല ഘടകങ്ങളുണ്ടാവും. പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളുണ്ടാവാം, അഭിഭാഷകരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയാലാണ് ഇതിൻ്റെ ഡിലേയുടെ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്.
സംസ്ഥാനത്ത് POCSO അതിജീവിതരിൽ 98% പേർക്കും നഷ്ടപരിഹാരം ലഭിക്കുന്നില്ലെന്നും കോടതി ഉത്തരവിട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പണം നൽകാൻ കഴിയുന്നില്ല എന്നും മനോജ് കുമാർ വ്യക്തമാക്കി. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതാണ് കാരണമെന്നും ചെയർപേഴ്സൺ പറയുന്നു.
കുറേ പെൻഡിങ് ഉണ്ട്, കുറച്ച് പെൻഡിങ് ഉണ്ട്. അതിനകത്ത് റെക്കമെൻഡേഷൻസ് വന്നിട്ടുള്ളതിനകത്തും കൊടുക്കാൻ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ കിട്ടിയതിൻ്റെ ഭാഗമായിട്ടുള്ള ബാലൻസ് തുകയും കൊടുക്കാനുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറെക്കുറെ അതിനകത്ത് സ്റ്റേറ്റിൻ്റെയും സെൻട്രലിൻ്റെയും ഫണ്ടുണ്ട്. ആ സ്റ്റേറ്റ് ഫണ്ടിൽ ഉപയോഗിച്ചാണ് ഇപ്പോഴും നിർഭയ ആശ്വാസനിധി പോലുള്ളത് പൂർണ്ണമായും ചെയ്യുന്നത്. അത് മുഴുവനായിട്ടും അവർ സ്റ്റേറ്റ് ഫണ്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതേസമയം മറ്റുള്ളത് ഇത് വിക്ടിം കോമ്പൻസേഷന് പ്രത്യേകമായിട്ട് സെൻട്രൽ ഫണ്ട് കൂടെ ലഭ്യമാവേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതാണ് ഈ ചർച്ചയിലൊക്കെ ഉടനീളം വന്നിട്ടുള്ളത്. വളരെ ചെറിയ ഒരു ശതമാനം മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അനിൽ ജോർജാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. Anil, good morning. കുട്ടികൾ ഇരകളാക്കപ്പെടുന്ന കേസുകളാണ്. ഈ കേസുകളൊന്നും സമയബന്ധിതമായി പൂർത്തിയാക്കപ്പെടുന്നില്ല എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ പറയുന്നത് അതീവ ഗുരുതരമാണ്.
സേതു, തീർച്ചയായും കുട്ടികളുടെ കേസുകൾ, കുട്ടികൾ ഇരകളാക്കപ്പെടുന്ന കേസുകൾ, ഇത് കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി തന്നെ POCSO എന്ന നിലയിൽ പ്രത്യേക ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ തന്നെ സ്ഥാപിച്ചുകൊണ്ട്, പ്രത്യേക നിയമം തന്നെ സ്ഥാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴും ഈ കേസുകളെല്ലാം ഇഴയുന്നു എന്നാണ് ബാലാവകാശ കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ കുട്ടിയായിരിക്കുന്ന ആളുകൾ പലപ്പോഴും അതിൻ്റെ ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ കുട്ടിയല്ലാതാകുന്ന സാഹചര്യമുണ്ടാകും. അത് തന്നെയല്ല, ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതിൽ ഈ കുറ്റവാളികളായ ആളുകൾ അടുത്ത കോടതിയിലേക്ക് അപ്പീലിന് പോകുമ്പോൾ പലപ്പോഴും ഈ ഇരകളാക്കപ്പെടുന്ന ആളുകൾ ജീവിതത്തിന്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടത്തിയിട്ടുണ്ടാവും. അതിൽ തന്നെ ചിലരൊക്കെ വിവാഹിതരാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ അടുത്ത കോടതി നടപടികളിലേക്കും അവർ വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യമുണ്ട് എന്ന് ബാലാവകാശ കമ്മീഷൻ പറയുന്നു. ഒപ്പം തന്നെ ഇത്തരം ആളുകൾക്ക് പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടി നഷ്ടപരിഹാരം നൽകണമെന്ന് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അത് സർക്കാർ തന്നെ നൽകണം എന്ന ഒരു വ്യവസ്ഥ കൂടി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. നിയമസഹായവേദി അടക്കമാണ് ഇക്കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ 98% ഇരകൾക്കും യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരവും കിട്ടുന്നില്ല എന്ന് ബാലാവകാശ കമ്മീഷൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പലതും പ്രോസിക്യൂട്ടർമാർ അടക്കം ഇത്തരം നഷ്ടപരിഹാരത്തിന്റെ സാധ്യത നേരിട്ട് കെൽസ പോലെയുള്ളിടത്ത് അപേക്ഷ നൽകേണ്ട രീതികൾ ഒന്നും പറയുന്നില്ല എന്ന് ബാലാവകാശ കമ്മീഷൻ തന്നെ കുറ്റപ്പെടുത്തുന്നു.
ശരി,
ഒപ്പം ഹൈക്കോടതി ജഡ്ജിമാർ തന്നെ ആ രീതിയിൽ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ അതിലും ഗുരുതരമായ ഒരു കാര്യം, കോടതി ഉത്തരവുണ്ടായിട്ട് പോലും പലർക്കും നഷ്ടപരിഹാരം നൽകാൻ കഴിയുന്നില്ല, ഫണ്ടില്ല എന്നതാണ്. ഏതാണ്ട് കോടികളിലേക്ക് ഈ നഷ്ടപരിഹാരം നൽകാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ സംസ്ഥാന
ഓക്കെ അനിൽ, അപ്പോ സാഹചര്യം അതീവ ഗുരുതരമാണ്. അത് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ തന്നെ പറയുമ്പോൾ അതിന്റെ ഗുരുതരാവസ്ഥ എത്രത്തോളമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അനിൽ ജോർജാണ് വിവരങ്ങൾ നൽകിയത്.